അർജന്റീനയുടെ എഞ്ചിനായ റോഡ്രിഗോ ഡിപ്പോൾ നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അർജന്റീനക്കാരനായ അത്ലറ്റിക്കോ മാഡ്രിഡ് പരിശീലകനായ സിമിയോണിക്ക് താരത്തിൽ താല്പര്യമില്ലെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെ ഡിപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ടേക്കുമെന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. എന്നാൽ അത് ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയിലേക്കാകും ചെക്കേറുക എന്ന വാർത്തയായിരുന്നു ചൂടുപിടിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഏകദേശം സത്യമായിരിക്കുകയാണ്. റോഡ്രിഗോ ഡിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മിയാമിയുമായുള്ള ചർച്ചകൾ ആരംഭിച്ചുവെന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഫബ്രിസിയോ റൊമാനോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: റോഡ്രിഗോ ഡിപ്പോളിനെ ഒപ്പിടാനുള്ള ചർച്ചകളിൽ ഇന്റർ മിയാമി ഏറെ അടുത്തെത്തി. ട്രാൻസ്ഫർ ഫീ സംബന്ധിച്ച് ഇന്റർ മിയാമിയും അത്ലറ്റിക്കോ മാഡ്രിഡുമായി വിപുലമായ ചർച്ചകൾ തിങ്കളാഴ്ച നടത്തിയെന്നും വാർത്തകളിൽ സ്ഥിരീകരിക്കുന്നു. തന്റെ കരിയറിലെ അടുത്ത ചുവടുവെപ്പിനായി റോഡ്രിഗോ ഡിപ്പോൾ ഇന്റർ മിയാമിയെ ഇതിനകം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. തന്റെ അടുത്ത ക്ലബ്ബായി അദ്ദേഹം ഇപ്പോൾ ഇന്റർ മിയാമിയെ അംഗീകരിച്ചു കഴിഞ്ഞു. ലയണൽ മെസ്സിയും ഡിപ്പോളിന്റെ വരവിനായി അവിടെ കാത്തിരിക്കുകയാണെന്നാണ് ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകനായ ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ ഡീൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ഡീൽ നടക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവുമാണെന്നും ഇതിനോടകം തന്നെ ഫബ്രിസിയോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും മെസ്സിക്ക് വീണ്ടും കാവലായി ഡിപ്പോളിനി ക്ലബ്ബ് തലത്തിലും നമുക്ക് കാണാനാകും. അർജന്റീനയിൽ മെസ്സിയുടെ നിഴൽ പോലെയാണ് നിലവിൽ ഡിപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇന്റർ മിയാമിയുടെ മധ്യനിരയിലും സൂപ്പർ താരമായ ഡിപ്പോളിന്റെ സാന്നിധ്യം കാണാനാകുമെന്നതിൽ ഏറെ സന്തോഷവാന്മാരാണ് പല ആരാധകരും. എന്നാൽ ഇത്രയും വേഗം യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറയേണ്ട യാതൊരു ആവശ്യവും ഡിപ്പോളിനില്ല എന്നും ഒരു ഭാഗത്ത് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇരുവരുടെയും പക്കൽ നിന്നുള്ള ഒഫീഷ്യൽ വാർത്തയ്ക്ക് വേണ്ടിയാണ് ഇനി ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.